രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവായ കേന്ദ്രമന്ത്രിമാരും മുതിർന്ന നേതാക്കളും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായേക്കും. കർണാടകയിലെ രാജ്യസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്ത കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോദിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയേറുന്നു.
അൻപത്തിയാറ് സീറ്റുകളിലേക്ക് ഈ മാസം ഇരുപത്തിയേഴിന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി പുറത്തിറക്കിയത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ ആർ പി എൻ സിംഗ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടി. ഉത്തർപ്രദേശിൽ നിന്ന് അദ്ദേഹം മത്സരിക്കും. കേന്ദ്രമന്ത്രിമാരും നിലവിൽ രാജ്യസഭാ അംഗങ്ങളായ മുതിർന്ന നേതാക്കൾ പട്ടികയിൽ ഇടം നേടിയില്ല. ബീഹാർ, ഛത്തീസ്ഗഡ്, ഹരിയാന, കർണാടക, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ പതിനാല് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. കർണാടകയിൽ വിജയസാധ്യതയുള്ള ഏക സീറ്റിൽ നാരായണ കൃഷ്ണസ ഭണ്ഡാഗെയാണ് സ്ഥാനാർത്ഥി. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ രാജ്യസഭാ കാലാവധി കഴിയുകയാണ്. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സാധ്യതയുണ്ട്. കർണാടകയിൽ നിന്നോ കേരളത്തിൽ നിന്നോ രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കും. തിരുവനന്തപുരം സീറ്റിലേക്ക് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ പരിഗണിക്കുന്നുണ്ട്. കാലാവധി പൂർത്തിയാക്കുന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. ബീഹാറിൽ നിന്ന് രാജ്യസഭയിലേക്ക് രണ്ടാം ഊഴം ലഭിക്കാത്ത സുശീൽ കുമാർ മോദി സ്ഥാനാർത്ഥിത്വം ലഭിച്ച ഡോക്ടർ ധർമ്മശീല ഗുപ്തയെയും ഡോക്ടർ ഭീം സിംഗിനെയും അഭിനന്ദിച്ചു. Amrita News, New Delhi.